മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് കോഴിക്കോട് കളക്ട്രേറ്റിലേക്ക് ബിജെപിയുടെ പ്രതിഷേധ മാർച്ച് നടന്നു. ശോഭ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
ശരിയാക്കി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിരിച്ചു മറുപടി പറഞ്ഞാലും കരഞ്ഞിട്ട് മറുപടി പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് അതിനെ ഒരു വിഷയമേ അല്ല.
വേണ്ട.
കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവാണ് ശ്രീമാൻ പിണറായി വിജയൻ. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ബോധ്യമായി. ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾ, അതിൽ മുസ്ലിമുണ്ടോ? മയക്കുമരുന്നിന്റെ മുന്നിൽ മുസ്ലിമുണ്ടോ? ക്രിസ്ത്യാനിയുണ്ടോ? ഹിന്ദുണ്ടോ? ഇവിടെ അമ്മ പ്രസവിച്ച, ഉമ്മ പ്രസവിച്ച, അമ്മച്ചിമാർ പ്രസവിച്ച കുട്ടികൾ സിരകളിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കി കൊടുത്തുകൊണ്ട് മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് ജീവിതമാർഗത്തിന് വേണ്ടി പണം സമ്പാദിച്ച് അത് നാട്ടിലേക്ക് അയക്കുന്ന എത്ര മുസൽമാന്മാരുടെ വീടുകൾക്കകത്തിരിക്കുന്ന കുട്ടികൾ ഈ മയക്കുമരുന്ന് ലോബിയുടെ അടികളായിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പം നിങ്ങൾ തുറന്നു പറഞ്ഞല്ലോ, എന്തേ നിങ്ങൾ ഇതിന് മുൻപ് തയ്യാറാവുന്നത്? ഈ കേരളം എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറയെ തകർത്തെറിയുന്ന രീതിയിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ പിടിയിലായിട്ടും എന്തുകൊണ്ടാണ് ഈ മാഫിയകളെ നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കാത്തത് എന്ന് അൻവർ പറയുകയാണ്. അൻവർ ആരാണ്? അൻവർ ഹരിചന്ദ്രനാണോ? അൻവർ ഹരിചന്ദ്രനല്ല. മാധ്യമ സുഹൃത്തുക്കളെ മുന്നിൽ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അൻവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ എന്റെ ബിസിനസ് നടത്തുന്നത് ഒരക്ഷരം പോലും അത് തെറ്റാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയുമോ? ഞാൻ എന്റെ ബിസിനസ് നടത്തുന്നത് ആഫ്രിക്കയിലെ സിയാറ ലിയോണയിലാണ്. അതാ എവിടെയാണത്? അവിടെ എന്താ നടക്കുന്നത്? അവിടെ നടക്കുന്നത് സിവിൽ വാർ നടക്കുന്ന സ്ഥലമാണ്. സിവിൽ വാർ നടക്കുന്ന ആഫ്രിക്കയിലെ സിയാറ ലിയോണയിൽ 20,000 കോടി രൂപയുടെ ബിസിനസിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് അൻവർ. ആ 20,000 കോടി രൂപയിൽ അൻവർ പറയുകയാണ്, എന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത്, അൻവറിന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത് 4,000 കോടി രൂപയാണ്. 4,000 കോടി രൂപ നിക്ഷേപിക്കാൻ വേണ്ടി പൊതുപ്രവർത്തകനായിട്ടുള്ള അൻവർ 3 മാസം ലീവ് എടുത്തുകൊണ്ട് ഈ സൈനികമായിട്ടുള്ള ഏത് സമയത്തും അക്രമം നടത്താൻ സാധിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രദേശത്ത് പോയി 4,000 കോടി നിക്ഷേപിച്ചത് എന്ത് പണിയെടുത്തിട്ടാണ്? മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കണം. ബിസിനസ് നടത്തിയിട്ട് കേരളത്തിൽ പലരും വലുതായിട്ടുണ്ട്. നല്ല നല്ല ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയ ആളുകൾ ഇന്ത്യയിലുണ്ട്. അവരുടെ എല്ലാം വാർത്തകൾ ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യും. എന്നെങ്കിലും ഒരിക്കൽ കേരളത്തിലെ അൻവറിനെ കുറിച്ച് ഒരു 2 പേജിൽ വേണ്ട, 2 പാരഗ്രാഫിൽ ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ എപ്പോഴെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ടോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. അപ്പൊ ആരുടെ പണമാണ് നിങ്ങൾ ഈ പറയുന്ന ജനാധിപത്യ മൂല്യങ്ങളില്ലാത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലെ വലിയ അഴിമതിക്കാരായിട്ടുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ വരെ കടന്നുകയറ്റം നടത്തിയിട്ടുള്ള ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് അൻവർ ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ പണമാണ് എന്നതാണ് ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്. അൻവർ എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള കള്ളൻ ശിവശങ്കരൻ, ജയിലിൽ പോയ കള്ളൻ ശിവശങ്കരനും കളവിന് നേതൃത്വം കൊടുത്ത ADGP Ajith കുമാറും അൻവറും പിന്നെ കൊടുവള്ളിയിലെ വലിയ കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കൊടുക്കാൻ കഴിവും പ്രാപ്തിയും തെളിയിച്ചിട്ടുള്ള കാരാട്ട് റസാക്കും പിന്നെ ആദ്യമായിട്ട് റിസർച്ച് നടത്തിയിട്ട് ഈന്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ് അവിടെ സ്വർണത്തിന്റെ കുരു വെച്ച് ഈന്തപ്പഴം എങ്ങനെ ഫലപ്രദമായിട്ട് രാജ്യത്തേക്ക് കൊണ്ടുവരാമെന്ന് റിസർച്ച് ചെയ്ത ജലീലും ഉൾപ്പെടെയുള്ള ഒരു വലിയ സംഘമാണ് കേരളത്തിലെ കള്ളക്കടത്ത് മാഫിയക്ക് നേതൃത്വം കൊടുത്തത്. അതിൽ മരുമകൻ റിയാസിനെ അൻവർ ഒന്ന് തലോടി വിടുകയാണ് ഉണ്ടായത്. അമ്മായി അച്ഛന് കഴുത്ത് പോലും തിരിക്കാൻ സാധിക്കുന്നില്ല, നേരാവണ്ണം ഒന്നും നടക്കാൻ സാധിക്കുന്നില്ല നമ്മുടെ പിണറായി വിജയന്. അല്ലെ? മുഹമ്മദ് റിയാസിന്റെ അമ്മായി അച്ഛനല്ലേ? അദ്ദേഹത്തിന് നേരാവണ്ണം ഒന്ന് നിവർന്ന് നടക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് വയ്യ, അദ്ദേഹത്തിന് നോട്ട് കെട്ടുകളെണ്ണാൻ വയ്യ, കണക്ക് നോക്കാൻ വയ്യ. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മക്കളും കുടുംബക്കാരുമാണ് എന്ന് ആർക്കാണ് അറിയാത്തത് മിസ്റ്റർ അൻവർ? നിങ്ങൾ 4000 കോടി രൂപ ഏത് രാഷ്ട്രീയക്കാരന്റെ കള്ളപ്പണമാണ് നിങ്ങൾ കൊണ്ടുപോയി അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ ഏജൻസിയുടെ മുൻപാകെ വ്യക്തിപരമായി 3 ആഴ്ചക്കാലം മുമ്പ് ഒരു പരാതിയുമായി മുന്നോട്ട് പോയിട്ട് മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ എനിക്കൊരു അവസരം കിട്ടിയത്. അത് കഴിഞ്ഞ് പാർട്ടിയുടെ ഞങ്ങളുടെ സംസ്ഥാന ഘടകം യോഗം ചേർന്നു. മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടെന്താണ്? ഞങ്ങളുടെ നിലപാടെന്താണ്? കെജ്രിവാൾ ആരായിരുന്നു? കെജ്രിവാളിന് മുനിസിപ്പാലിറ്റി വേണ്ട, ജില്ലാ പഞ്ചായത്ത് വേണ്ട, നിയമസഭ വേണ്ട, പാർലമെന്റ് വേണ്ട, ജനാധിപത്യം വേണ്ട, ഇതെല്ലാം തെറ്റാണ് എന്ന് പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരനെ പഠിപ്പിച്ചുകൊണ്ട് ഡൽഹിയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങുവാണ് തകർക്കാമെന്ന് തീരുമാനിച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകനായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ബന്ധുവായിട്ടുള്ള സോറസ്, ജോർജ് സോറസ്, ആ ജോർജ് സോറസിനെ പോലെയുള്ള ആളുകളെ വരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രധാനമന്ത്രി പദവിയിലേക്ക് നരേന്ദ്രമോദി വരാതിരിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന് നേതൃത്വം കൊടുത്ത അരവിന്ദ് കെജ്രിവാൾ. ആ കെജ്രിവാൾ സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വലിയ വലിയ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ സംഘടനകളുടെ കൈകളിൽ നിന്ന് പണം വാങ്ങിയതിനെ കുറിച്ച് മാസങ്ങളോളം അന്വേഷിച്ചതിന് ശേഷമാണ് കെജ്രിവാൾ ജയിലിനകത്ത് പോയി കിടന്നത്. ആ കെജ്രിവാളിനെ അകത്താക്കിയില്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥം രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിലപാട് മാറ്റി. അവർ നിലപാട് മാറ്റിക്കൊണ്ട് കെജ്രിവാളിന് വേണ്ടി കരയുന്നത് നമ്മൾ കണ്ടു. അജയ് മാക്കന്റെ സ്റ്റേറ്റ്മെന്റ് തിരുത്തിയത് ഞാൻ നിങ്ങൾ കണ്ടു. ആ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയി മാസങ്ങൾ അന്വേഷണം വേണ്ടി വന്നു. ഇപ്പൊ പറയുന്നത് എന്താണ്? പിണറായി വിജയൻ അങ്ങനെ എന്ത് PR agency നടത്തിയിട്ടും കാര്യമില്ല. നിങ്ങളുടെ സ്വയം ചെയ്ത പദ്ധതികളും പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. വി.ഡി സതീശന് ഇടയ്ക്കിടയ്ക്ക് ഒരു തുണ്ട് കടലാസിൽ കത്തെഴുതി കൊടുക്കും പിണറായി വിജയൻ. പിണറായി വിജയന്റെ പ്രേമഭാജനമാണ് V D satheesan. V D സതീശന് ആ കത്തെഴുതി കൊടുത്തു കഴിഞ്ഞാൽ വി.ഡി സതീശൻ നോർമലാകും. എന്നിട്ട് പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കും. അങ്ങനെ ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോ ഈ കൊള്ള സംഘത്തിന്റെ, അഴിമതി സംഘത്തിന്റെ, ക്രിമിനൽ സംഘത്തിന്റെ, കാട്ടുകള്ളന്മാരുടെ രാജാവാണ് പിണറായി വിജയൻ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി വി.ഡി സതീശൻ എന്ത് ചെയ്തു? തൃശ്ശൂരിലെ പൂരം കലക്കിയതിനെ കുറിച്ചുള്ള കഥ അത് ഞാൻ തൽക്കാലം ആരോട് പറയാം? കേരളത്തിലെ ജനങ്ങളോട് പറയാം. അതിനിടയിൽ വലിയ അധോലോക സംഘത്തിന്റെ നേതാക്കന്മാരെ കൊണ്ട് ഒരു ചർച്ച നടത്തിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കിക്കോ എന്നാണ് ഈ വി.ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പൂരം കലക്കിയ കഥ പറഞ്ഞു. എന്നിട്ടോ അതിന് നേതൃത്വം കൊടുത്തത് ADGP ആണെന്ന് പറഞ്ഞു. എന്തിനാണ് മിസ്റ്റർ വി.ഡി സതീശൻ പൂരം കലക്കണമോ അതോ പൂരം പൊടി പിണറായി വിജയന്റെ വായിൽ വെച്ചു കൊടുക്കണമോ? ഇതെല്ലാം തീരുമാനിക്കാൻ യോഗ്യനായിട്ട് പിണറായി വിജയന്റെ ഭാര്യ കമലയാളത്തി ഏൽപ്പിച്ചു കൊടുത്ത ആളല്ലേ ADGP Ajith Kumar? ആ അജിത് കുമാർ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞ് 3 തരം അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ മയക്കുമരുന്ന് രോഗിയെ കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണമുണ്ടോ? ഇവിടുത്തെ ഭീകരവാദ മാഫിയ സംഘത്തെ കുറിച്ച് അന്വേഷണം നടത്താൻ അതിലൂടെ നിങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തിയോ? സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളും കേരളത്തിൽ കാണുന്നത് എന്റെ പാവപ്പെട്ട യുവമോർച്ചയുടെ പ്രവർത്തകന്മാരോട് എനിക്ക് വേദനയുണ്ട്. എന്താണ് സമരത്തിന് വന്ന് ഈ നാണം കെട്ട ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അധികാരികൾ ഈ ചെറുപ്പക്കാരുടെ ചെവികളിലേക്ക് വെള്ളമടിച്ചു കയറ്റുമ്പോ ഞാൻ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്ന ഞങ്ങളുടെ മുതിർന്ന പല ആളുകളും ഞങ്ങളിതൊക്കെ അനുഭവിച്ചാണ്. നിങ്ങളുടെ സമരത്തിൽ നിങ്ങളുടെ പോലീസിന്റെ ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയിട്ട് ഒരു പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് രണ്ടാഴ്ച കാലം കേരളത്തിലെ ആശുപത്രിക്കകത്ത് കിടന്ന ഒരു സമര സേനാനിയാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ. ഇവിടുത്തെ പോലീസ് അധികാരികൾ വയറിൽ ചവിട്ടിക്കൂട്ടിയിട്ടാണ് എനിക്ക് ഈ ചെറിയ വയസ്സിനുള്ളിൽ 50 വയസ്സൊരു മഹാവയസ്സാണ് എന്ന് മിസ്റ്റർ പിണറായി വിജയൻ ഞാൻ കരുതുന്നില്ല. പക്ഷെ നിങ്ങളുടെ പോലീസുകാരുടെ ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജ് ഏറ്റുവാങ്ങിക്കൊണ്ട് എനിക്ക് ആശുപത്രിയിൽ ഒരു സർജറി വയറിനകത്ത് നടത്തേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിവിടുത്തെ പോലീസ് അധികാരികളുടെ കൈക്കരുത്ത് കൊണ്ടാണ്. എന്നാൽ ഞാൻ ഇന്ന് ഇവിടെ ഈ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ ചെവിയിലേക്ക് വെള്ളം ചീറ്റുമ്പോ ഞാൻ ആലോചിച്ചത് ഈ കുരുത്തം കെട്ടവരെ, പണ്ട് കാരണന്മാര് പറയും, ഈ കുരുത്തം കെട്ട ചില അഴിമതിക്കാരെയും ക്രിമിനൽ സംഘക്കാരും അങ്ങനെയുള്ളവരുടെ ഒരു വലിയ ഗൂഢാലോചക സംഘം കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അവന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി എന്റെ യുവമോർച്ചയുടെ ചെറുപ്പക്കാര് അവരുടെ ചെവി പൊട്ടിക്കുന്നുണ്ടല്ലോ എന്ന ദുഃഖവുമായിട്ടാണ് ഞാൻ ഈ കലക്ടറേറ്റിന്റെ മുന്നിൽ നിന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഏതൊരു സമരത്തിലും അത് 5 പേരാകട്ടെ 10 പേരാകട്ടെ നിങ്ങൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഞാൻ ഇവിടുത്തെ യുവമോർച്ചയുടെ എന്റെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വാക്കു തരുന്നു, കരുവന്നൂർ കേസിനെ കെട്ടിപ്പൂട്ടി മടക്കി അങ്ങനെ രാഷ്ട്രീയത്തിന്റെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർത്തുകൊണ്ട് അങ്ങനെ ഉറക്കം കിടത്തിയപ്പോ 5 തവണ ഞാൻ യുവമോർച്ചയുടെ പ്രവർത്തക